തദ്ദേശീയ പാരമ്പര്യ ചികിത്സാ വിഭാഗം ശക്തൻ സോണലിന്റെ ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച അങ്ങാടിപ്പുറത്ത് അംഗങ്ങൾക്കായി ഏകദിന പഠന ശിബിരം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വിഭാഗം ഇത് സ്വദേശി സയൻസ് മൂവ്മെൻറ്റ് കീഴിലാണ്. ഈ സംഘടന ആം, ഒരുപാട് ഉം, വൈ- വൈദ്യന്മാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്തിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു പുതിയ പ്രവർത്തനം എന്ന നിലയ്ക്ക് ആ, നമുക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്നെല്ലാം ഒരു ആ, പാരമ്പര്യ വൈദ്യന്മാരുടെ അംഗീകാരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു മറുപടി, ഒരു ഏകീകൃത സ്വഭാവമില്ലാത്ത ചികിത്സാ രീതിയാണ് പാരമ്പര്യ വൈദ്യം. അപ്പോൾ പലപ്പോഴും ഒരുപാട് ഈ കളനാണയങ്ങളും ശരിയും തെറ്റും ഒരുപാടുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ അതിനെ തിരിച്ചറിയാനും അതിനെ ഒന്ന് വകതിരിച്ചെടുക്കാനും ഗവൺമെൻറ്റിന് കഴിയുന്നില്ല എന്നുള്ളതായിരുന്നു ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ നമുക്ക് നമ്മളോട് കിട്ടുന്ന പരാതി പരാതികളും അവരുടെ ആവശ്യവും. അത് സത്യവും തന്നെയാണ്. അത് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ കേരളത്തെ നാല് സോണലുകളാക്കി. ആ നാല് സോണലുകളിലുള്ള തദ്ദേശീയ പാരമ്പര്യ ചികിത്സാ വിഭാഗം എന്ന ഓർഗനൈസേഷനിലെ മെമ്പർമാർക്ക് ഒരു ഏക കരിക്കുല സിദ്ധാന്തം കൊണ്ടുവന്നിട്ട്.
ഭാരതത്തിലെ തദ്ദേശീയ പാരമ്പര്യ ചികിത്സയുടെ അറിവുകളെ ക്രോഡീകരിക്കുന്നതിന് വേണ്ടി സ്വദേശി സയൻസ് മൂവ്മെന്റിന്റെ ഭാഗമായ ദേശീയ പാരമ്പര്യ ചികിത്സാ വിഭാഗം രണ്ടായിരത്തി പതിനാല് മുതൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. വനസന്ദർശനം, ഗുരുക്കന്മാരുമായുള്ള സംവാദങ്ങളും ആചാര്യ കോൺഗ്രസ്, വിവിധ യൂണിവേഴ്സിറ്റികളിലും കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സെമിനാറുകളിലും ദേശീയ പാരമ്പര്യ ചികിത്സകരെ പങ്കെടുപ്പിക്കുകയും അവരുടെ അറിവുകളെ ലോക നന്മക്ക് നിലനിർത്തുന്നതിന് വേണ്ടി വിവിധ കുടുംബങ്ങളിൽ വിവിധ ശാഖകളിലായിട്ടുള്ള അറിവുകളെ ക്രോഡീകരിച്ചുകൊണ്ട് ഏകീകരിച്ച സമ്പ്രദായം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ദേശീയ പാരമ്പര്യ ചികിത്സാ വിഭാഗം നടത്തുന്നത്. വാർത്താസമ്മേളനത്തിൽ കെ ടി ശിവാനന്ദൻ വൈദ്യർ, പി സി ഗംഗാധരുണ്ണി വൈദ്യർ, പി മുസ്തഫ വൈദ്യർ, എം മജീദ് വൈദ്യർ, സി സഫ്വാൻ വൈദ്യർ എന്നിവർ സംബന്ധിച്ചു.
അപ്ഗ്രേഡ് ആകാൻ മലപ്പുറം ജി മാർട്ട് അപ്ഗ്രേഡ് ഓഫർ. നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഏറ്റവും പുതിയതിലേക്ക് മാറ്റാം, മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ, മികച്ച ഓഫറുകളോടെ. പഴയ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ നിന്നും പുത്തൻ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലേക്ക് മാറൂ, നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. വാഷിംഗ് മെഷീൻ പഴയത് മാറ്റി പുതു പുത്തൻ വാങ്ങിക്കാം, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. പഴയ ടി വി മാറ്റി പുതിയ വലിയ ടി വി സ്വന്തമാക്കൂ, എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഷോറൂം സന്ദർശിക്കൂ.